നമുക്ക് ഒരു രൂപയാണെങ്കിൽ കൂടെ, പത്ത് പൈസയാണെങ്കിൽ കൂടെ അവർക്കത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം എല്ലാം പോയൊരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ ഓരോരുത്തരും ഒരു രൂപയെങ്കിലും ഇട്ടാൽ മതി. അവർക്ക് ഒരുപാട് ആൾക്കാരെ മുന്നിട്ടിറങ്ങി ഒരുപാട് കോടികളും ലക്ഷങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ ചെയ്യുക. ഇനിയും അവർക്ക് ആവശ്യമാണ്. കാരണം വീട് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കാലത്തെ സമ്പാദ്യവും ആ, കഷ്ടപ്പാടും കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് അത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാം പോയൊരവസ്ഥയാണ്. കുടുംബക്കാര്, കൂട്ടുകാർ എല്ലാവരും പോവാന്ന് പറഞ്ഞാൽ. അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്നത് ആദ്യം നമുക്ക് ചെയ്യാം. അതിന് ഇപ്പൊ ഇന്നിവിടെ നടക്കുന്നത് ഒരു വലിയ പ്രോത്സാഹനമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് പലർക്കും. So thank you so much for that. And ഇങ്ങനൊരു വേളയിൽ ഈ ഒരു ചടങ്ങ് നമുക്കൊന്നും മറക്കാൻ പറ്റുന്നതല്ല അത് അത്ര പെട്ടെന്ന്. ബട്ട് സ്റ്റിൽ നല്ലൊരു കാര്യം കൂടെ ഇവിടെ ചെയ്യുന്നതിന്റെ പേരിൽ റീഗലിനും അതിന് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാണ്. ആൻഡ് റിനോവേറ്റഡ് ആയിട്ടുള്ള ഒരു ഷോറൂമാണ്. സന്തോഷം അതിലെനിക്ക് ഭാഗമാവാൻ പറ്റിയതിൽ. ഇതിലൊതുങ്ങാതെ ഇനിയും ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ. All the best. And fourth anniversary ആണ് ഇന്ന് ഈ മന്തിൽ. Okay, twenty seventh, coming twenty സെവൻത്തിന് റീഗലിന്റെ നാലാമത്തെ ആനിവേഴ്സറി കൂടിയാണ്. അപ്പം എല്ലാവിധ എല്ലാ ആശംസകളും നേരുന്നു. ആ,